നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു സ്ക്വാഷാണ്. പാഷൻ ഫ്രൂട്ട് കൊണ്ടുള്ള ഒരു സ്ക്വാഷാണ്. ഇതിന്റെ ചെടി, ഈ പാഷൻ ഫ്രൂട്ടിന്റെ ചെടി വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം. ഇത് കായ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒന്നിച്ചിട്ട് കായ്ക്കും, അതേപോലെ തന്നെ ഒന്നിച്ച് പഴുത്തു പോവുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ നമുക്ക് ഈ ഫ്രൂട്ട്സ് എല്ലാം കളക്ട് ചെയ്തിട്ട് നമുക്ക് സ്ക്വാഷ് ഉണ്ടാക്കി സൂക്ഷിച്ചു വെക്കാം. കാരണം നല്ലൊരു ഫ്രൂട്ടാണല്ലോ അത്, ഒരുപാട് വിറ്റമിൻ സി ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളതാണ്. അപ്പൊ അത് വെറുതെ കളയണ്ട, നമുക്കത് സ്ക്വാഷ് ആക്കാം. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാതെ നമ്മളുണ്ടാക്കുന്ന ഈ സ്ക്വാഷ് പിന്നീട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാല്ലേ. പിന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഒപ്പം തന്നെ ഈ വീഡിയോ കാണുന്ന ആൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്യണം. അതിനുശേഷം തെളിഞ്ഞ് കാണുന്ന ബെല്ലൈക്കണിലും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ.
ഇതാണ് ഇവിടുത്തെ പാഷൻ ഫ്രൂട്ടിൻ്റെ ചെടി. ഇപ്പം കായൊക്കെ കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, ഒന്നിച്ചാണ്ട് കായ്ച്ചു, എന്നിട്ട് ഒന്നിച്ചാണ്ട് വീണ് മൂത്ത് പഴുത്താണ്ട് പോവുകയും ചെയ്തു. ഒരു പന്തലൊന്നും കെട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു മാവിൻ്റെ ചെറിയൊരു മാവിൻ്റെ തൈ ഉണ്ടായിരുന്നു, അതിൻ്റെ മുകളിലേക്കാണ്ട് വിടുകയാണ് ചെയ്തത്.
ഇനി സ്ക്വാഷ് ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഒരു 12 പാഷൻ ഫ്രൂട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള പാഷൻ ഫ്രൂട്ട് തന്നെയാണത്. ഇനി ഇത് മുറിച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലെ പൾപ്പ് എടുക്കാം. അത് കുരുവോട് കൂടിയിട്ട് തന്നെയാണ് ഇത് വരുള്ളൂ. ചിലവർ, മിക്കവാറും പേര് ഇത് സ്ക്വാഷ് ഉണ്ടാക്കുമ്പോൾ ഈ കുരുവും കൂടി എടുക്കാറുണ്ട്. കുരു നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ മിക്സർ ജാറിലിട്ടിട്ട് ഇത് അരയ്ക്കേണ്ട. ഇത് ഒരു ഹാൻഡ് വിസ്കോ അല്ലെങ്കിൽ ഒരു സ്പൂണോ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ അത് മിക്സർ ജാറിലിട്ടിട്ട് അരച്ചെടുത്താൽ നമുക്കത് അരിച്ചിട്ട് കുരു ഒക്കെ മാറ്റി എടുക്കാം, ജ്യൂസ് മാത്രമായിട്ട് എടുക്കാം. ഞാൻ എല്ലാ പാഷൻ ഫ്രൂട്ടും മുറിച്ചിട്ട് അതിൻ്റെ മുഴുവൻ പൾപ്പും എടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ കുരുവൊക്കെ മാറ്റിയ ശേഷം ജ്യൂസ് മാത്രം എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് കറക്കി എടുക്കുകയാണത്. അധികം നേരം അരയ്ക്കണ്ട, കുരു അരഞ്ഞു പോവുള്ളൂ. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഒന്ന് വിപ്പ് ചെയ്തെടുത്ത ശേഷം ഇതൊരു അരിപ്പ വെച്ചിട്ട് നമുക്കിതിൻ്റെ കുരു അരിച്ച് ഇതിൻ്റെ ജ്യൂസ് മാറ്റിയെടുക്കാം. ഇതിൽ കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത് എന്ന് വെച്ചാൽ ഇങ്ങനെ ഇതിന്ന് അരിച്ചെടുക്കുന്നതിന് എളുപ്പം ഉണ്ടായിരിക്കും. പക്ഷെ ഞാനിതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. കാരണം വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ അത് വെള്ളം വറ്റിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പാൻ അടുപ്പിൽ വെച്ച ശേഷം ഇതിലേക്ക് 3 കപ്പ് പഞ്ചസാര ചേർത്തിട്ടുണ്ട്. ഒരു 12 പാഷൻ ഫ്രൂട്ടാണ് ഞാൻ എടുത്തതെന്ന് പറഞ്ഞല്ലോ. അത് അത്യാവശ്യം പുളിയുള്ള പാഷൻ ഫ്രൂട്ടാണത്. അതുകൊണ്ട് കൂടുതൽ പഞ്ചസാര ചേർത്തു. 3 കപ്പ് പഞ്ചസാര ചേർത്തു. 1.5 കപ്പ് വെള്ളവും ഒഴിച്ചിട്ടുണ്ട്. ഇനി അതൊരു പഞ്ചസാര പാനിയാക്കിയിട്ട് നമുക്ക് എടുക്കണം. നല്ല പുളിയുള്ള പാഷൻ ഫ്രൂട്ടാണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ഇത് കുറച്ച് മധുരമുള്ള പാഷൻ ഫ്രൂട്ടൊക്കെ ആണെങ്കിൽ ഇത്ര തന്നെ ഷുഗർ ചേർക്കണം എന്നില്ല, പാകത്തിന് എടുത്താൽ മതി. ഇനി നമുക്കിത് ഇളക്കി ഒരു നൂൽപ്പരുവാക്കി എടുക്കണം.
ഒരു നോൺ സ്റ്റിക്ക് പാനിൽ തന്നെ എടുത്തോളൂ, അതാ നല്ലത്. അല്ലെങ്കിൽ ഒരു അടികട്ടിയുള്ള ഏതെങ്കിലും പാത്രത്തിൽ വെച്ചിട്ട് നമുക്ക് പഞ്ചസാര പാനി ഉണ്ടാക്കാം. ഇപ്പം ഈ പഞ്ചസാര തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇതിൻ്റെ പാകം അറിയാൻ നമ്മൾ കുറച്ചെടുത്തിട്ട് കൈ കൊണ്ട് ഇങ്ങനെ നോക്കുമ്പോൾ സ്റ്റിക്കി ആയിട്ട് ഇരിക്കുകയാണെങ്കിൽ ഇത് പാകത്തിനായിട്ടുണ്ട് എന്നാണ് അർത്ഥം. ഇതിപ്പോൾ കറക്റ്റ് പാകത്തിനായിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസി മതി. ഇനി നമുക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള പാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പ് ഇതിലേക്ക് ഒഴിക്കാം. ഇനി ഇത് ഒരു മിനിറ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തിളപ്പിച്ച് എടുക്കുകയാണെങ്കിൽ ഇത് കുറേ ദിവസം കേടുവരാതിരിക്കും. നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചില്ലെങ്കിലും കേടുവരാതെ കുറേ ദിവസം ഇരിക്കും. അല്ല, നിങ്ങൾ കുറച്ച് ദിവസത്തിനൊക്കെ വേണ്ടുള്ളൂ, ഒരു 4-5 ദിവസത്തിൻ്റെയൊക്കെ ആവശ്യത്തിനാണ് നിങ്ങൾ ഉണ്ടാക്കുന്നത് വെച്ചാൽ പഞ്ചസാര പാനി തണുത്ത ശേഷം അതിലേക്ക് ഒഴിച്ചാൽ മതി. അതിലേക്ക് ഈ പൾപ്പ് ഒഴിച്ചു വെച്ചാൽ മതി. അതാ ഒരിക്കൽ ഇതിനേക്കാളും ടേസ്റ്റ് ഉണ്ടായിരിക്കുക. പക്ഷെ അത് അധിക ദിവസമൊന്നും അങ്ങനെ ചെയ്യുമ്പോൾ ഇരിക്കില്ല. ഇങ്ങനെ ആകുമ്പോൾ കുറേ ദിവസം ഇരിക്കും. ഇനി ഇത് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈം ജ്യൂസ് ചേർക്കണം. ഒരു വലിയ നാരങ്ങയുടെ പകുതിയാണ് ഞാൻ ചേർക്കണത്. നിങ്ങളുടെ അടുത്ത് ചെറിയ നാരങ്ങയാണെങ്കിൽ അത് ഫുള്ളായിട്ട് ചേർത്തോളൂ. അതിൻ്റെ ജ്യൂസ് ഞാൻ പിഴിഞ്ഞെടുത്ത ശേഷം ആ ജ്യൂസാണ് ഈ ഒഴിക്കുന്നത്. ഈ ജ്യൂസ് കൂടി ചേർത്തിട്ട് ഒന്ന് ഇളക്കിയ ശേഷം നമുക്ക് സ്റ്റൗ ഓഫാക്കാം. ഇനി ഇത് തണുത്ത ശേഷം ഒരു കുപ്പിയിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യം വരുന്ന അവസരങ്ങളിൽ ഒരു ഗ്ലാസ്സിലേക്ക് ഇതൊന്ന് കുറച്ചെടുത്തൊഴിക്കാം. ഇത് ഞാൻ 2 ആഴ്ച മുമ്പ് ഉണ്ടാക്കി വെച്ചതാണ്. ഇനി ഈ സ്ക്വാഷ് കുറച്ച് ഒഴിച്ച ശേഷം നമ്മൾ ഇനി പാകത്തിന് വെള്ളവും കൂടി ഇതിലേക്ക് ഒഴിക്കണം. ഇനി നമുക്കിതിലേക്ക് കുതിർത്തി വെച്ചിരിക്കുന്ന കസ്കസ് ഇടാം. കുറേ 2-3 മണിക്കൂർ മുന്നേ കുതിർത്തി വെക്കണം കസ്കസ്. കസ്കസ് എന്ന് പറയുന്നത് നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ചോദിച്ചാൽ കിട്ടുന്നതാണ്. സർവത്തിലും ജ്യൂസിലും ഒക്കെ ഇടുന്ന ഒന്നാണിത്. ഇതാണ് ഇത്. നമ്മൾ ബിരിയാണിയിൽ ചേർക്കുന്ന പോപ്പി സീഡല്ല, കസ്കസ് സർവത്തിൽ ചേർക്കാനുള്ളതാണെന്ന് പറഞ്ഞാൽ കടയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇനി നമുക്കിതിൽ 2 ഐസ് ക്യൂബ്സും കൂടി ഇടാം. ഈ കസ്കസ് ആവശ്യമുള്ളവർ മാത്രം ചേർത്താൽ മതി, അത് നിർബന്ധമൊന്നുമില്ല. ഇത് നല്ലതാണ്, നമ്മൾ കഴിക്കുന്നത് നല്ലതാണത്. അപ്പോൾ അതിന് എത്ര ആവശ്യം നിങ്ങൾക്ക് തോന്നുന്ന വെച്ചാൽ അതിനനുസരിച്ച് ചേർക്കാം. ഇനി 2 ഐസ് ക്യൂബും കൂടെ ഞാൻ ഇതിലേക്ക് ഇടുകയാണ്. അങ്ങനെ നമ്മുടെ പാഷൻ ഫ്രൂട്ട് സ്ക്വാഷ് റെഡിയായി. നല്ല ടേസ്റ്റാണ്, നല്ല സ്മെല്ലും നല്ല ടേസ്റ്റും ഒക്കെ ആയിട്ടുള്ള ഈ സ്ക്വാഷ് നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് കിട്ടുന്നവരെല്ലാം ഉണ്ടാക്കി നോക്കണം. Thank you.